നടൻ സുരേഷ് ഗോപിയുടെ വാർത്തകളാണ് കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും നോക്കുന്നതും ഇതേ വാർത്തയെക്കുറിച്ച് തന്നെയാണ്. സുരേഷ് ഗോപിയും Radhika യും കഴിഞ്ഞ ദിവസം എത്തിയ ഒരു ചടങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് എന്തുമാത്രമാണ് സുരേഷ് ഗോപിയുടെ ആരോഗ്യത്തിനെ Radhika നോക്കുന്നത് എന്ന് തന്നെയാണ്. Radhika യുടെ ശ്രദ്ധ മുഴുവനും തന്നെ സുരേഷ് ഗോപിയുടെ ആരോഗ്യത്തെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയുന്നു. സുരേഷ് ഗോപി തെങ്ങ് നടാനായി കുഴിയിലേക്ക് ഇരിക്കുന്ന സമയം തന്നെ Radhika പുറത്തുനിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. തൊട്ടരികിൽ തന്നെ നിൽക്കുന്നുണ്ടെങ്കിലും ഏട്ടാ സൂക്ഷിച്ച് എന്ന് ഓരോ നിമിഷവും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഇരിക്കുമ്പോൾ മറ്റുള്ളവരെല്ലാവരും അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. Radhika അങ്ങനെ പറയുമ്പോൾ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഏട്ടാ സൂക്ഷിക്കണേ എന്ന് പറയുമ്പോഴും എല്ലാവരും സുരേഷ് ഗോപിയെ സൂക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സുരേഷ് ഗോപി അതൊന്നും കേൾക്കുന്നില്ല. അദ്ദേഹം ആ ചടങ്ങിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അവിടെ തെങ്ങ് നന്നായി നടണമെന്നും അതുപോലെ പ്രാർത്ഥനയോടെ തന്നെ നടണമെന്നുമൊക്കെയുള്ള ആഗ്രഹത്തോടെ അദ്ദേഹം ആ ചടങ്ങിൽ മാത്രം ശ്രദ്ധിക്കുന്നു. എന്നാൽ Radhika മുഴുവൻ കാര്യങ്ങളും നോക്കുകയാണ്. അതാണ് സ്നേഹനിധിയായ ഭാര്യ എന്ന് പ്രേക്ഷകർ പറയുന്നു. സുരേഷ് ഗോപിയോടൊപ്പം അതേ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് Radhika അവിടെ. അതുകൊണ്ട് തന്നെ Radhika യുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത കൊണ്ട് ഏറ്റെടുക്കുകയാണ്. ആരാധകരൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവെക്കുന്നുമുണ്ട്. Radhika എപ്പോഴും സുരേഷ് ഗോപിയുടെ അത്ര സ്നേഹത്തോടെയാണ് പെരുമാറാറുള്ളത്. എപ്പോഴും ആ സ്നേഹം മുന്നിൽ തന്നെ വയ്ക്കുന്നുണ്ട്. എപ്പോഴും അങ്ങനെയാണ് സുരേഷ് ഗോപിയെ കാണുന്നത് എന്നുകൂടി പറഞ്ഞേ മതിയാകൂ. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ളൊരു താരം തന്നെയാണ് Radhika യും സുരേഷ് ഗോപിയും. അതിലൊന്നും യാതൊരു മാറ്റവുമില്ല എന്നുകൂടി പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളെന്ന് നിരവധി പേർ പറയുമ്പോഴും പ്രേക്ഷകർ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കുകയാണ് എന്നുകൂടി പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Radhika യും സുരേഷ് ഗോപിയും എവിടെ എത്തിയാലും അത് ശ്രദ്ധിക്കാറുണ്ട്. അവരും അവരുടെ കുട്ടികളും ആ കുടുംബവും അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് എപ്പോഴും ഇവരും പങ്കുവയ്ക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ കുടുംബത്തിനോടുള്ള സ്നേഹം എപ്പോഴും ഇവർ അറിയിക്കുന്നത് എന്ന് പറയണം. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത അറിയുമ്പോൾ തന്നെ സന്തോഷം പ്രകടിപ്പിക്കാറുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇതിനെക്കുറിച്ച് കാണാറും കേൾക്കാറുമൊക്കെയുണ്ട്. ഇപ്പോഴിതാ Radhika യുടെ സ്നേഹത്തെക്കുറിച്ച് തന്നെ സംസാരിക്കുന്ന ചിത്രങ്ങളും ഫോട്ടോയുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയണം. ആരാധകർക്ക് അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നല്ല സന്തോഷമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ Radhika എത്രമാത്രം സുരേഷ് ഗോപിയെ നോക്കുന്നുവെന്നും സ്നേഹിക്കുന്നുവെന്നും പറയുന്നു. അദ്ദേഹം രാജ്യത്തിന് വേണ്ടിയും നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയുമൊക്കെ ഓടി നടക്കുന്ന ഒരു നല്ല മന്ത്രി കൂടിയാണ്. അതും ഒരു വലിയ കാര്യമാണ് എന്ന് പറയണം. സോഷ്യൽ മീഡിയ ഒക്കെ തന്നെയും അദ്ദേഹത്തിനെക്കുറിച്ച് ട്രോളുകൾ നിറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാര്യ Radhika എപ്പോഴും അദ്ദേഹത്തിൻ്റെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിച്ചു തന്നെയാണ് നിൽക്കുന്നത്.
അല്പമൊക്കെ തന്നെ ശരീരവേദനയും അതുപോലെ BPയും പ്രഷറുമൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ശ്രദ്ധിച്ചില്ല എങ്കിൽ അദ്ദേഹം പോലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കില്ല എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.